Hello guys, Flickering Frames മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഡാമുകളിലൊന്നായ പീച്ചി ഡാമിലേക്കാണ്. കുറേ നാളായി peechi dam സന്ദർശിക്കണം എന്നാഗ്രഹിക്കുന്നു. ഉച്ചതിരിഞ്ഞ് മണ്ണുത്തിയിൽ നിന്നും യാത്ര തിരിച്ച ഞങ്ങൾ പട്ടിക്കാടെത്തി അവിടെ സൈൻ ബോർഡിൽ കണ്ടതുപോലെ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ വലത്തേക്ക് തിരിഞ്ഞ് പീച്ചി റോഡിലേക്ക് കയറി. പട്ടിക്കാട് നിന്നും peechi dam വരെ ഏകദേശം 6 കിലോമീറ്റർ ദൂരമാണുള്ളത്. കുറച്ചു ദൂരം പിന്നിട്ട് കണ്ണാറ എന്ന സ്ഥലത്തെത്തുമ്പോൾ കേരള വനഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ കണ്ണാറയും ആൽപ്പാറയും വിലങ്ങന്നൂരും പിന്നിട്ട് peechi dam കവാടത്തിലെത്തി. എങ്ങുനിന്നോ വന്ന ഒരു മഴ കുറച്ച് സമയം കളഞ്ഞെങ്കിലും അതിനുമൊരു സൗന്ദര്യമുണ്ടായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം മഴ മാറിയതിനാൽ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. അവിടെ ഓരോ വണ്ടിക്കുമുള്ള പാർക്കിംഗ് ഫീ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പെയ്ത മഴയുടെ തണുപ്പകറ്റുവാനായി അടുത്ത് കണ്ട ചായക്കടയിൽ കയറി ചായ കുടിച്ച ശേഷം ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്നു. അപ്പോഴാണ് പീച്ചി ബസ് സ്റ്റാൻഡ് ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ തൃശ്ശൂരിന് സർവീസ് നടത്തുന്ന ധാരാളം ബസ്സുകൾ കിടപ്പുണ്ടായിരുന്നു. അതിനാൽ തന്നെ peechi dam കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി ബസ്സിന് വരാവുന്നതാണ്. ഓരോരുത്തരുടെയും വയസ്സിനനുസരിച്ചുള്ള പ്രവേശന ഫീസ് അവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ടിക്കറ്റ് എടുത്ത് മുൻപോട്ട് നടന്നപ്പോഴാണ് അവിടെ കുറേ നിർദ്ദേശങ്ങൾ വെച്ചേക്കുന്നത് കണ്ടത്. കേരളത്തിലെ ഒരു മേജർ ഇറിഗേഷൻ പ്രൊജക്ട് എന്ന നിലയിലാണ് 1957 ഒക്ടോബർ 4 കേരള ഗവർണർ ബി രാമകൃഷ്ണ റാവു രാജ്യത്തിന് peechi dam സമർപ്പിച്ചത്. ഈ ഡാമിനോടനുബന്ധിച്ചുള്ള മേഖല പീച്ചി വാഴാനി വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നാണ് അറിയപ്പെടുന്നത്. നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന വെള്ളം ഒരു വശത്തും മറുവശത്ത് കൂട്ടുകാരോടും കുടുംബത്തോടുമൊപ്പം ചിലവഴിക്കാൻ കഴിയുന്ന മനോഹരമായ പാർക്കും നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ഡാമിൻ്റെ ടോപ്പിൽ കൂടി നടന്നു പോയപ്പോഴാണ് ഒരു പവലിയൻ ശ്രദ്ധയിൽപ്പെട്ടത്. തിരക്ക് നല്ല കുറവായതിനാൽ വലിയ കഷ്ടപ്പാടില്ലാതെ പവലിയൻ്റെ മുകളിൽ എത്താൻ സാധിച്ചു. മുകളിലെത്തിയപ്പോൾ പരന്നു കിടക്കുന്ന മലനിരകളും ചെറിയ കാറ്റും ക്ഷീണമകറ്റുന്നതായിരുന്നു. അതിനുശേഷം പാർക്കിൽ ഒന്ന് കയറാമെന്ന് കരുതി. അവിടേക്ക് പോയപ്പോൾ ചെറിയ കുളങ്ങളും അനേകം പൂക്കളും ചെടികളും ചെറിയ കോൺക്രീറ്റ് തോടുകളുമൊക്കെയായി വളരെ മനോഹരമായിരുന്നു അവിടം. ഇരിക്കാനായി അങ്ങിങ്ങായി ധാരാളം ഇരിപ്പിടങ്ങളും അവിടെ ഒരുക്കിയിരുന്നു.
ഗാർഡന്റെ ഗേറ്റ് കടന്ന് പുറത്തിറങ്ങിയ ഞങ്ങൾക്ക് പിന്നെ കാണാൻ സാധിച്ചത് കേരള എഞ്ചിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും കേരളത്തിൻ്റെ ഒരു ത്രിമാന മാതൃകയുമായിരുന്നു. അതിനുശേഷം ഒരു അക്വേറിയം ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളതിനാൽ അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടനോട് തിരക്കിയപ്പോഴാണ് ഞായറാഴ്ച അത് ഓപ്പൺ അല്ല എന്നറിഞ്ഞത്. അങ്ങനെ കാഴ്ചകൾ മതിയാക്കി പോകാൻ തുടങ്ങിയപ്പോഴാണ് കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്വിമ്മിംഗ് പൂൾ ശ്രദ്ധയിൽപ്പെട്ടത്. എന്ത് കാരണം കൊണ്ടാണ് അത് ഉപയോഗശൂന്യമായി കിടക്കുന്നത് എന്നറിയില്ല. എങ്കിലും അത് തുറന്നിരുന്നെങ്കിലെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. അങ്ങനെ പീച്ചി ഡാമിൻ്റെ വശ്യമായ സൗന്ദര്യം ആസ്വദിച്ച് ഒരു വൺ ഡേ ട്രിപ്പ് അവസാനിപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. കുടുംബത്തോടോ കൂട്ടുകാരോടോ ഒപ്പം ഒരു ദിവസം വളരെ നന്നായി ചിലവഴിക്കാൻ സാധിക്കുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് peechi dam. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Please like, share and subscribe and thanks for watching.